ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു നാൽപ്പത്തി രണ്ടര ഇഞ്ച് ബോഡി മെഷർമെൻറ്റിലുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒന്നേ ഇരുപത് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒന്നേ ഇരുപതാണ് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേർ പകുതിയായി കണ്ടോ ഈ ഒരു രീതിയിൽ തുണിയെ മടക്കിയെടുക്കുക. കേട്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെയുള്ള ഈ ഒരു തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നേരെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കേട്ടോ, കട്ട് ചെയ്ത് മാറ്റും. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം, നമുക്ക് ലെങ്ത്ത് വരുന്നത് പതിനേഴ് ഇഞ്ചാണ് ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത്. നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനെട്ട് ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ബാക്ക് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ലെങ്ത്തിൻ്റെ കൂടെ ഒരു ഇഞ്ചാണ് നമ്മൾ കൂട്ടിയെടുക്കുന്നത്. നമ്മുടെ എത്രയാണോ ഇറക്കം അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് ഏഴ് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഏഴ് ഇഞ്ച് കൊടുക്കുന്നു. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്, നാൽപ്പത്തി രണ്ടര ഇഞ്ചാണ് ബോഡി മെഷർമെൻറ്റ്. അപ്പോൾ അതിൻ്റെ ആറിലൊരു ഭാഗമാണ് നമ്മൾ ഷോൾഡർ കൊടുത്തത്. അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു ഏഴ് ഇഞ്ച് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ഈ ഒരു അളവിലാണ് നമുക്ക് ചെസ്റ്റ് അളവ്, നമ്മുടെ ബോഡി അളവ് മാർക്ക് ചെയ്യേണ്ടത്. ആളുടെ ബോഡിയിൽ നിന്നുള്ള അളവ് നമുക്ക് നാൽപ്പത്തി രണ്ടര ഇഞ്ചാണ്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുന്നു, നമുക്ക് നാൽപ്പത്തി ആറര ഇഞ്ച് കിട്ടും. നാൽപ്പത്തി ആറരയുടെ നാലിൽ ഒരു ഭാഗം നമുക്ക് പതിനൊന്നരയും ഒരു പോയിന്റുമാണ് വരിക. ആ ഒരളവ് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതേ മുക്കാൽ ഇഞ്ച്. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി മുക്കാൽ, അങ്ങനെ ഒമ്പതേ മുക്കാലും മുക്കാലും പത്തര ഇഞ്ച് മാർക്ക് ചെയ്യുക. പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരിക. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ ഏഴ് ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്. അതിൻ്റെ നേർ പകുതി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്തുകൊണ്ട് ആം ഹോളിനെ നമ്മൾ കേട്ടോ ഇതുപോലെ കേട്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് വരിക. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അത് നമുക്ക് കിട്ടേണ്ടത് ഒൻപതര ഇഞ്ചും ഒരു പോയിന്റുമാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഒൻപതരയും ഒരു പോയിന്റും കിട്ടണം. അതെങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് കണക്ക് പറഞ്ഞു തരാം.
അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഇതുപോലെ ഈ ഒരു ടേപ്പിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ കണ്ടോ കറക്റ്റ് ഒൻപതരയും ഒരു പോയിന്റും കിട്ടിയത് കണ്ടോ. ഇതുപോലെ കിട്ടണം. മാർക്ക് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് കിട്ടണം. ഇനി നമ്മളിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ആ ഒരു കണക്ക് പറഞ്ഞു തരാം. അപ്പം നമ്മളിവിടെ ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒൻപതേ മുക്കാൽ ഇഞ്ചാണ്. കാലിഞ്ച് കുറച്ച് ഒൻപതര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ മുകളിൽ നമ്മൾ മൂന്ന് ഇഞ്ചാണ് വൈഡ് കൊടുത്തത്. നമ്മൾ ഇവിടെ മൂന്നര ഇഞ്ച് കൊടുക്കുന്നു. ഡീപ്പ് നെക്ക് ആയതുകൊണ്ടാണ് നമ്മൾ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മൾ മാർക്ക് ചെയ്തത് കേട്ടോ. മൂന്നിഞ്ച് അങ്ങനെയാണ് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടിയത് നെക്കിൻ്റെ വൈഡ്. ഇനി നമ്മൾ ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. നമുക്ക് മൂന്നിഞ്ച് മുകളിൽ വെക്കുമ്പോൾ നമ്മളിവിടെ ബാക്ക് നെക്കിന് ഇറക്കം വരുന്ന ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് കൂട്ടി മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമ്മളിവിടെ ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ, ഈ ഒരു മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഷോൾഡറിൽ നിന്ന് ഒരു ഷേപ്പ് ഇതുപോലെ കൊടുക്കുന്നു കണ്ടോ. ഇനി നമുക്ക് ഇവിടെയാണ് നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഡാർട്സിലേക്കുള്ള അകലം നമുക്ക് നാലര ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഉയരം നമ്മൾ കൊടുക്കുന്നത് നാലര ഇഞ്ച് തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റ് നമ്മുടെ മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്തൂടെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ക്രോസ് cutting ബ്ലൗസാണ്, ഫ്രണ്ട് ക്രോസ് cutting ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക കണ്ടോ. നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. അതായത് നമ്മുടെ കട്ടിങ്ങിൻ്റെ മാർക്കിങ് നമ്മുടെ കരവശം കണ്ടോ, കരവശം ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പീസിനെ ഇവിടെ ക്രോസിൽ ഇതുപോലെ വെക്കുക കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള പീസും നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു പീസും കണ്ടോ, ആ ഒരു ഭാഗം നമുക്ക് കരവശത്തിന് ടച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല ക്രോസോടുകൂടി കട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി.
ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് പീസിൽ നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് കാലിഞ്ച് കൊടുത്തത്. ഇനി നമ്മൾ ഇതുപോലെ സ്കെയിലിന് ഇതുപോലെ വെക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് നമ്മൾ മുകളിൽ വെച്ചത് മൂന്ന് ഇഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് കൂടി ഇപ്പോൾ കൂട്ടി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇവിടെ നമുക്ക് കിട്ടേണ്ടത് മൂന്നേ കാലിഞ്ചാണ്. അപ്പോൾ നമ്മളത് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ, മാർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ നേരെ ഒരു കുത്തനെ ഒരു ലൈൻ കൊടുക്കുക. ഇവിടെ നിന്ന് നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമ്മളിവിടെ മുകളിൽ നിന്ന് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി. കാരണം കാലിഞ്ച് നമ്മളവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്, അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെത്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം, നമുക്ക് ഈ ഒരു ബ്ലൗസിന് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് അഞ്ചേ കാലിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കത്തിനും ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കത്തിനും നമ്മൾ നമ്മുടെ അളവിൻ്റെ ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ ഒന്നര ഇഞ്ച് അധികം മാർക്ക് ചെയ്യുക. നമ്മുടെ ഫ്രണ്ട് പീസിൽ ബാക്ക് പീസിനേക്കാൾ ഒന്നര ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇവിടെ ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മുക്കാലിഞ്ച് നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ വെച്ചിരുന്നു. നമ്മളെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ മുക്കാലിഞ്ച് കൂടുതൽ വെച്ചിരുന്നു. ആ ഒരളവാണ് നമ്മളിവിടെ കുറച്ച് മാർക്ക് ചെയ്തത്. ആ ഒരു മാർക്കിൽ നിന്ന് മൂന്നേകാലിഞ്ച് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്തിലേക്ക് മാർക്ക് ചെയ്യുക. കണ്ടോ, ഈ ഒരു മാർക്ക് മുക്കാലിഞ്ച് കുറച്ച് വരട്ടില്ല, ആ ഒരു മാർക്കിൽ നിന്നാണ് മൂന്നേകാലിഞ്ച് മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയ്ക്കുക. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മളൊരു നാലേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നാലേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്യാം. നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും നമ്മുടെ ബാക്ക് പീസിൽ എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ കറക്റ്റ് നമ്മുടെ ഫ്രണ്ട് പീസിലും നമ്മൾ കറക്റ്റായിട്ട് ആം ഹോളിനെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്ക് നമ്മുടെ ആ ഒരു ബാൻഡിനെ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്ക് വരെ മാത്രം കട്ട് ചെയ്ത് നിർത്തുക. കണ്ടോ, ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് പീസിനെ നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം മുകളിലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം, തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് പതിനൊന്നേ കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കാ കണ്ടോ പതിനൊന്നേ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളും തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് നാലര ഇഞ്ചാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിൽ ഒരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി നമ്മളിവിടെ നാലര ഇഞ്ച് ഇവിടെയും അതുപോലെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക.
ഇനി നമുക്ക് നാലേ മുക്കാൽ ഇഞ്ചാണ് നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മളിവിടെ സൈഡിൽ മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മളത് നാലേ കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കുകൾ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ബാൻഡിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ബാൻഡ് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ബാൻഡ് നമുക്കിവിടെ ക്രോസിലാണുള്ളത് അല്ലേ, ക്രോസിലാണല്ലോ ഉള്ളത്. അപ്പോൾ നമുക്കത് ബാൻഡിൻ്റെ നേരെയുള്ളൊരു പീസിൽ കട്ട് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത് നമ്മുടെ കേട്ടോ കരവശം വരുന്ന ഭാഗമാണ്. അതായത് നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമില്ലേ, ആ ഒരു ഭാഗമാണ്. അത് നമ്മൾ ഇവിടെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്ത് കേട്ടോ ഇതുപോലെ ഇതിൻ്റെ മുകളിലൊന്ന് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിവിടെ നിന്ന് ഈ ഒരു മാർക്കിനനുസരിച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം നമ്മളൊന്ന് നേരെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു കരവശവും നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് ഈ ഒരു കരവശവും അല്പം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഉണ്ടാവും. ഈ ഒരു സൈഡ് നമുക്ക് ഈ ഒരു ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്യണം. അത് നമ്മുടെ ആ ഒരു മാർക്കിങ്ങിൻ്റെ ട്രേസിങ് അനുസരിച്ച് ആ ഒരു ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. ചെക്ക് ചെയ്ത് നിങ്ങൾക്കത് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായി കിട്ടിയാൽ മതി. ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് കൊടുക്കുന്നു. അതായത് നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ ഒൻപതേ മുക്കാൽ ഇഞ്ച്, മുപ്പത്തൊൻപതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതേ മുക്കാൽ. എന്നിട്ട് നമ്മളിവിടെ മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്ത് വരിക. ഒന്നേകാലിഞ്ച് വീണ്ടും ഒരു തയ്യൽ തുമ്പിന് വേണ്ടി നമുക്ക് വെച്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ആ ഒരു ഷേപ്പിൽ നമ്മൾ ബാൻഡിന് വേണ്ടി നമുക്ക് നേരെയുള്ളൊരു പീസ് കിട്ടി. ഇത് നമ്മുടെ സൈഡ് വശം, ഇത് നമ്മുടെ ഫ്രണ്ട് വശം. ഇപ്പം നമുക്ക് ഫ്രണ്ട് വശം കണ്ടോ, നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്ത് ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ്. സാധാരണ നമ്മൾ ബ്ലൗസിന് കാലിഞ്ചാണ് കൊടുക്കാറ്. എന്നാൽ ഇത് നല്ല ഇറക്കമുള്ള ബ്ലൗസാണ്, പതിനേഴ് ഇഞ്ചാണ് ഇറക്കം. അതുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പം ഇപ്പോൾ നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മൂന്നേകാൽ ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി ഇവിടെ സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും ഒന്നരയും ഒരു പോയിന്റും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുക. മൂന്നേകാലിൻ്റെ നേർ പകുതി ഒന്നരയും ഒരു പോയിന്റും ഇതുപോലെ മാർക്ക്. ഈ ഒരു രീതിയിലാണ് നമുക്ക് മെയിൻ ടെക്ക് വരുന്നത്, ഇതുപോലെയാണ് വരുന്നത്. ഇനി നമ്മളിവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. ഇവിടെയൊക്കെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമ്മൾ ഒരു അര ഇഞ്ച് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. നമ്മൾ സാധാരണ നമ്മൾ മുക്കാൽ ഇഞ്ചാണ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാറ്. എന്നാൽ നമുക്ക് ബ്ലൗസ് ഒരു നാൽപ്പത് ഇഞ്ചിന് മുകളിലൊക്കെ വരുമ്പോൾ, അതുപോലെ തന്നെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തും കൂടുതൽ വരുമ്പോൾ നമുക്കിവിടെ നിന്ന് അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി.
ഇതുപോലെ പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് സെൻട്രൽ ഡാർട്സ് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് ആ ഒരു സെൻട്രൽ ഡാർട്സ് വരുന്നത്. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു സെൻട്രൽ ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് മൂന്നേകാൽ ഇഞ്ചാണ് ഡാർട്സിൻ്റെ നീളം വരുന്നത്. കേട്ടോ, ഈ രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ നെക്ക് ടൈറ്റ് കിട്ടുവാൻ വേണ്ടി ഇവിടെ വരെ കണ്ടോ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നു. നമുക്ക് താഴോളം കട്ട് ചെയ്യുന്നില്ല, ഇവിടെ വരെ മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് മാത്രം കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യണം. അതിനുവേണ്ടി നമുക്കൊരു മുകളിൽ നിന്നൊരു ഒന്നര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമുക്കിതുപോലെ ഷേപ്പ് ചെയ്ത് തുടങ്ങാം. കേട്ടോ, ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ഇവിടെ നിന്ന് cutting തുടങ്ങി കണ്ടോ ഈ രീതിയിൽ ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണിത്. ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. കേട്ടോ, തോൾ വശത്ത് ടക്ക് വേണം. ഇനി നമുക്ക് ഈ ഒരു ടക്കുകൾ തമ്മിലുള്ള അകലം കൂടുതൽ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ടക്കുകൾ തമ്മിലുള്ള അകലം നമുക്ക് വന്നിരിക്കുന്നത് രണ്ടേ കാല് ഇഞ്ചാണ്. നമുക്ക് ടക്കുകൾ തമ്മിലുള്ള അകലം വന്നിരിക്കുന്നത് രണ്ടേ കാല് ഇഞ്ച്. കണ്ടോ, അപ്പം നമ്മുടെ ഈ ഒരു കപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു, ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് തുണിയെ നമ്മളിതുപോലെ നിവർത്തി വെച്ച് നേർ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. കണ്ടോ, നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് ഇതുപോലെ സ്ലീവിനെ സ്ലീവിൻ്റെ തുണിയെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുത്ത് ഇതിനെ നമുക്കിവിടെ സെൻട്രൽ നിന്ന് നേർ പകുതിയായി വീണ്ടും ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ സ്ലീവായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജോയിൻറ്റ് വേണ്ടി വരും. അതുപോലെ തന്നെ രണ്ട് സ്ലീവും നമുക്ക് ഈ ഒരു രീതിയിലാണ് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ കഴിയുക. നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് ഒൻപതര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ പത്തിഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി തയ്യൽ തുമ്പ്. ഇനി നമുക്ക് കൈയുടെ താഴ്വശം നമുക്ക് എമ്മിങ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇവിടെ ഒരു പീസ് ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് ഉള്ളിലേക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് നമുക്കത് ഹെമ്മിങ് ചെയ്യാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയാണ് നമ്മളവിടെ ഒരു അര ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ നാലേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം നമ്മളിവിടെ നാലേകാൽ ഇഞ്ചിൽ ഇവിടെയും മാർക്ക് ചെയ്തൊരു ലൈൻ കൊടുക്കുക.
അപ്പോൾ നമ്മുടെ അവിടെ കണ്ടോ, നമ്മുടെ ബാൻഡൊക്കെ കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിൽ നമുക്ക് തുണി നമുക്ക് അവിടെ കുറവുണ്ട്. ആ ഒരു അളവ് നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് കൈയുടെ തോൾ വശത്തുള്ള ലൂസ് കൊടുക്കേണ്ടത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ്. അപ്പോൾ നമുക്കിവിടെ ഒൻപതര ഇഞ്ചാണ് വരിക. അതായത് ചെസ്റ്റ് അളവ് നാൽപ്പത്തി രണ്ടര ഇഞ്ചായിരുന്നു. അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് പത്തരയും ഒരു പോയിന്റ് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ ഒൻപതരയും ഒരു പോയിന്റും. ഇതുപോലെ ടേപ്പിൽ പിടിച്ച് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ പതിമൂന്നര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നേർപകുതി ആറേ മുക്കാല് പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ കൈയുടെ വണ്ണം നമുക്ക് ആറേ മുക്കാൽ പതിമൂന്നര ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച ഒൻപതരയും ഒരു പോയിന്റും ഈ ഒരു അളവാണ് നമുക്ക് ആം ഹോളിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ആം ഹോളിൻ്റെ അളവ് കണ്ടോ. നമുക്ക് ഈ ഒരു ആം ഹോൾ നമ്മൾ cutting സമയത്ത് നമ്മൾ കാണിച്ചു തന്നിരുന്നു. മുകളിലൊരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ ആം ഹോളിനെ ഇതുപോലെ നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി പിടിച്ചാൽ നമുക്ക് കറക്റ്റ് ഒൻപതരയും ഒരു പോയിന്റും കിട്ടിയിട്ടുണ്ട്. ഈ ഒൻപതരയും പോയിന്റുമാണ് നമ്മളിവിടെ കൈയുടെ തോൾ വശത്തുള്ള ലൂസിന് വേണ്ടി നമ്മൾ കൊടുത്തത്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരളവ് കറക്റ്റ് ആകുമോ എന്ന് നോക്കാം. അപ്പോൾ നമുക്കത് ബാക്ക് പീസ് വെച്ചിട്ട് മാത്രമേ ചെക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് വെക്കുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മൾ ഇവിടെ ആ ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കുള്ള തയ്യൽ തുമ്പിനെ മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ കണ്ടോ, നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു മാർക്കിംഗ്, കൈയുടെ തോൾ വശത്തുള്ള ആ ഒരു മാർക്കിംഗ് കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. നമ്മുടെ മാർക്കിംഗ് ഒക്കെ മാർക്കിങ്ങും കട്ടിങ്ങും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിതുപോലെ സ്ലീവിനെ ആ ഒരു ഷേപ്പിൽ കൂടി കണ്ടോ സ്ലീവ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് അവിടെയുള്ള ആ ഒരു തുണിയുടെ ക്രോസ് നമുക്ക് ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു അളവൊക്കെ നമുക്കത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കിയെടുത്താൽ സ്ലീവിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കുന്നു. ഒരു ഒന്നര ഇഞ്ച് ഇവിടെ ഈ ഒരു മാർക്കിൽ നിന്ന് ഒന്നര ഇഞ്ച് കൊടുക്കുന്നു. ഇവിടെ നിന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റണം. ഇവിടെ നിന്ന് നമ്മുടെ കറക്റ്റ് ആ ഒരു മാർക്കിൽ നിന്ന് ഉണ്ടോ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഈ ഒരു മാർക്ക് വരെ കേട്ടോ ഇതുവരെ കട്ട് ചെയ്ത് മാറ്റുന്നു. സ്ലീവിനെ നമ്മൾ നേരെ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച് കൈയുടെ ഷേപ്പിന് വേണ്ടി മാത്രം ബാക്ക് പീസിൽ നിന്ന് ആ ഒരു ഷേപ്പിന് വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇവിടെ താവ് വശത്ത് നമുക്ക് വണ്ണം വരുന്ന ഭാഗത്ത് നമുക്കിവിടെ ഒരു പീസ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് ഉള്ളിലേക്ക്.
നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാൻ വേണ്ടിയാണത്. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു സ്ലീ ഏതെങ്കിലും ഒരു സ്ലീവിന് നമുക്ക് ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്കിതാകുമ്പോൾ നമുക്ക് ഉള്ളിലേക്കുള്ള ആ ഒരു കറക്റ്റ് ഹെമ്മിങ്ങിന് വേണ്ടി മാത്രമുള്ള പീസ് ജോയിൻറ്റ് കൊടുത്താൽ മതി. ഇതുപോലെ വെച്ച് ഇവിടെ തയ്ച്ചു കൊടുത്ത് നമുക്കത് ഹെമ്മിങ് ചെയ്തെടുക്കാം. കണ്ടോ, ഇവിടെ നിന്നും ഇവിടെ നിന്നും ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ cutting കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.